കാണുന്നില്ലല്ലോ, അവിടെ കൊണ്ടുപോയി പ്രചരിപ്പിക്കാനുള്ളതാണ് എന്ന മട്ടിൽ നിങ്ങളുടെ കേന്ദ്രമന്ത്രി ഇവിടെ വന്ന് പറഞ്ഞാൽ അത് കേരളത്തിലേശാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ശ്രീ ശങ്കു ടി ദാസ്, ഞാൻ താങ്കളിലേക്ക് വരാം. ശ്രീ അരുൺകുമാർ,
പൊതു വക്താവായിരുന്നിട്ട് BJPക്കാരോട് നിങ്ങൾ പറയൊന്നും വേണ്ട. കേരളത്തിൽപ്പെട്ട ആൾക്കാർ തന്നെയാണ് ഞങ്ങളും.
ശരി, ആയിക്കോട്ടെ.
കേരളത്തിലെ ജനങ്ങളോട് എന്ത് പറയണം എന്ത് പറയണ്ട അതൊക്കെ ഞങ്ങൾക്കറിയാം.
അതെ, കേരളത്തിൽ എന്താണോ നിങ്ങൾ കുത്തിവെക്കാൻ ശ്രമിക്കുന്നത് അത് ഇതുവരെ ഫലിച്ചിട്ടില്ലല്ലോ.
നിങ്ങളുടെ തിട്ടൂരൊന്നും ഞങ്ങൾക്ക് ആവശ്യമില്ല.
ശ്രീ അരുൺകുമാർ, ഇപ്പോൾ മുസ്ലിം ലീഗ് ഒരു വർഗീയ പാർട്ടിയാണ് എന്ന് സമർത്ഥിക്കുന്നുണ്ട് ശങ്കു ടി ദാസ്.
നോക്കൂ, നിങ്ങൾ ഒന്നല്ലെങ്കിൽ രാഷ്ട്രീയക്കാരിയായിട്ട് ചർച്ച നടത്തൂ.
നിങ്ങൾക്ക് എന്തായാലും ഇല്ല, ഞാൻ അരുൺകുമാറിനോട് ചോദിക്കട്ടെ, നിങ്ങളിലേക്കും വരാമല്ലോ. ശ്രീ അരുൺകുമാർ, അപ്പോൾ ലീഗിനെ ഒരു വർഗീയ പാർട്ടിയായി മുദ്ര കുത്തുന്നുണ്ട് BJP.
ശരി, നിങ്ങൾ ചോദിച്ചോളൂ.
CPM ഒരു ഘട്ടം വരെ അത് പറഞ്ഞിരുന്നു, പക്ഷെ ഇപ്പോൾ അങ്ങനെ പറയുന്നില്ല. എന്തുപറ്റി ശ്രീ ശങ്കു ടി ദാസ്?
ഈ ചർച്ചയ്ക്ക്
എന്താണ് അദ്ദേഹത്തിന് പ്രകോപനം ഉണ്ടായത്?
എന്നോടാണോ ചോദ്യം? ഈ ചർച്ചയ്ക്ക്
ഓ, അങ്ങനെയെങ്കിൽ പോട്ടെ.